നമസ്കാരം. jithu joseph ഇൻ്റെ ആദ്യ സിനിമ ഡിറ്റക്റ്റീവായിരുന്നു. ഡിറ്റക്റ്റീവ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, എല്ലാവരും പറഞ്ഞ ഒരു കാര്യം, ഡിറ്റക്റ്റീവിൻ്റെ ക്ലൈമാക്സൊക്കെ ഒരു ക്രിമിനൽ അയാളുടെ മനസ്സ് പ്രവർത്തിക്കുന്നത് എങ്ങനെയെന്ന് ഇത്ര അസലായിട്ട് കാണിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മമ്മി ആൻഡ് മീയും ദൃശ്യവും ലക്ഷ്യമായാലും ഊഴായാലും, ലക്ഷ്യത്തിലൊക്കെ നമ്മൾ ആ ഒരു ജീവിതത്തിലേക്കുള്ള ഒരു ജയിലിൽ നിന്ന് ആ കയ്യിലെ വിലങ്ങഴിക്കാനുള്ള പ്രയാസമുണ്ടല്ലോ, അതൊരു പ്രതീകാത്മകമായി ഇത്ര വൃത്തിയായിട്ട് ചെയ്തു എന്ന് വരും. അവസാനം ഇപ്പോൾ കൂമൻ പോലീസിനെ ഇങ്ങനെ അവതരിപ്പിച്ച വേറെ ഇല്ല എന്ന് പറയും. ഇത് പറയുന്നതെന്ന് വെച്ചാൽ jithu joseph എല്ലാറ്റിൻ്റെയും പെർഫെക്ഷൻ്റെ ആളാണ്. അദ്ദേഹത്തിൻ്റെ നേര് എന്ന് പറഞ്ഞ സിനിമ നമ്മൾ കുറേ സംസാരിച്ച് ചർച്ച ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നേരിനെക്കുറിച്ചുള്ള പ്രധാന ചർച്ചകളിലൊന്ന് കോടതി ഗംഭീരമായിട്ട് അവതരിപ്പിച്ചു എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. കോടതി മുറിയെ ഇത്ര ഭംഗിയായി അവിടെ നടക്കുന്ന ഇടപാടുകൾ, പരസ്പര സംവാദങ്ങളൊക്കെ ഭംഗിയായി അവതരിപ്പിച്ചു എന്നാണ് വലിയ വാദം. എന്നാൽ യഥാർത്ഥ കോടതി ഇങ്ങനെയാണ്. ഇപ്പോൾ nna than case kodu വന്ന സമയത്താണ് കോടതിയെക്കുറിച്ച് വലിയ തോതിൽ നമ്മൾ ചർച്ച ചെയ്തത്. ശരിക്കും ജഡ്ജ് ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് പെരുമാറുക. കോടതിയിൽ അങ്ങനെയുള്ള സംവാദങ്ങളാണ് ഉണ്ടാവുക. അല്ലാതെ ഷാജി കൈലാസിൻ്റെ സിനിമയിൽ ഒക്കെ ഉള്ളതുപോലെ ഡൽഹിയിൽ നിന്ന് നമ്മുടെ മമ്മൂട്ടി അങ്ങ് ഇറങ്ങി വന്ന് വാദിക്കുന്ന നാടകീയ സിനിമാറ്റിക് ആയ സാഹചര്യമല്ല എന്ന് നമുക്കറിയാം. പക്ഷെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ രസകരമായി ആവിഷ്കരിക്കുകയാണല്ലോ. അപ്പോഴാണ് നേരിലെ കോടതിയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്. നേരിലെ കോടതി മുറി ആവിഷ്കരിച്ചതൊക്കെ ശരിയായിട്ടാണോ എന്നുള്ളതാണ് ചർച്ച. ആ ചർച്ചേൻ്റെ ഉള്ളടക്കം രണ്ട് വിധത്തിലാണ്. ഒന്ന് ഈ കോടതിയിലെ ഇൻട്രാക്ഷനെ കുറിച്ചാണ്. ഇൻട്രാക്ഷൻ നമ്മൾ nna than case കോഡിനെ കുറിച്ച് പറഞ്ഞപ്പം ഉള്ള ഒരു ചർച്ചയിലെ പ്രധാനപ്പെട്ട പോയിന്റ് ഇൻട്രാക്ഷൻ കറക്റ്റായിരുന്നു, അങ്ങനെയാണ്. അല്ലാതെ നാടകീയമായിട്ട് മിസ്റ്റർ അഡ്വക്കേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പരിപാടിക്കപ്പുറത്ത് എന്നിട്ട് ആ നിലയിൽ നമ്മളെ നാടകീയതയിലേക്ക് ഉയർത്തുന്നതിനപ്പുറത്ത് കാഷ്വലായിട്ടാണ് ടോക്ക്, പക്ഷെ ഉള്ളടക്കം പക്കയായിരിക്കും എന്നുള്ളതാണ് കോടതിയിൽ കേൾക്കുന്ന ഒരു കാര്യം. നമ്മൾ നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനൊക്കെ പോയ സമയത്തും ഏകദേശം അങ്ങനെയൊക്കെ തന്നെയാണ് കാണാൻ പറ്റുക. മറ്റൊന്ന് ഈ നേരിനെക്കുറിച്ചുള്ള ചർച്ചയിലൊന്ന് ഇതിലെ ഈ ഉള്ളടക്കത്തെക്കുറിച്ചുള്ളതാണ്. കോടതി ഒരു തെളിവ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ കോടതിയിൽ ഇങ്ങനെ ഒരു വാദം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നൊരു തെളിവ് അല്ലെങ്കിൽ ഒരു സാക്ഷി അങ്ങനെ നമുക്ക് ഹാജരാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതാണ് ഒരു ചർച്ച. ആ അർത്ഥത്തിൽ കോടതിയിലെ ഇൻട്രാക്ഷൻ്റെ അർത്ഥം നമുക്ക് മാറ്റിവെച്ചാൽ, ആ വ്യാഖ്യാനം മാറ്റിവെച്ചാൽ കോടതിയിലെ പ്രൊസീജിയേഴ്സിൽ ഇങ്ങനെ എളുപ്പത്തിൽ നടക്കുമോ എന്നുള്ള ചർച്ച ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. ആ ചർച്ചയ്ക്ക് പ്രസക്തി കൂടുന്നത് ഈ സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാൾ jithu joseph ഇനൊപ്പം ശാന്തി മായാദേവി എന്ന ആൾ അഡ്വക്കറ്റാണ് എന്നുള്ളതാണ്. അവരുടെ സംഭാവന ഈ സിനിമയിൽ പ്രത്യേകം കാണാൻ കഴിയും. അഭിനേതാവ് എന്നുള്ള നിലയിൽ മാത്രമല്ല, തിരക്കഥാകൃത്ത് എന്നുള്ള നിലയിൽ അവരുടെ ഇടപെടൽ പ്രത്യേകമായി കാണാൻ കഴിയും. കോടതിയുടെ ഉള്ളറകളിലേക്കുള്ള ഒരു സഞ്ചാരം കൂടിയാണല്ലോ ആ സിനിമ. അപ്പോൾ ഒരു അഡ്വക്കേറ്റ് കൂടി തിരക്കഥാകൃത്തായതിനാൽ ഇതിൻ്റെ പെർഫെക്ഷൻ പക്കയാണ് എന്നുള്ള വ്യാഖ്യാനവും വരുന്നുണ്ട്. ഇതിനിടയിലാണ് ഒരു മുൻ ജഡ്ജ് തന്നെ ഈ കാര്യം ചോദ്യം ചെയ്യുന്നത്. ഇങ്ങനെയൊന്നും കോടതിയിൽ നടക്കില്ല എന്നാണ് മുൻ ജഡ്ജ് കൂടിയായ എസ് സുദീപ് പറയുന്നത്. അദ്ദേഹം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സിനിമ ഗംഭീര സിനിമയാണ്, നല്ല ആസ്വാദ്യതയുള്ള സിനിമയാണ്, പക്ഷേ അതിലെ കോടതി മുറിയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അതിശയോക്തിപരമായ അവകാശവാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഇമാതിരി കോടതി വേറെ സിനിമയിലുണ്ടോ, ഇതാണ് യഥാർത്ഥ കോടതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാദങ്ങൾ വരുന്നുണ്ട്. അത് യഥാർത്ഥമല്ല, അങ്ങനെ അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല, യഥാർത്ഥത്തിലുള്ള കോടതി അങ്ങനെയല്ല, ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഒന്നും ഒരു കോടതിയിൽ നടക്കില്ല, ഇത് സിനിമയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ്. നമുക്ക് അതിലൂടെ കടന്നു വന്ന് അടുത്ത വിശകലനം അവസാനിപ്പിക്കാം. ഒരു കോടതി എന്താവരുത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് നേര് എന്ന ചിത്രത്തിലെ കോടതി. നേരിലെ കോടതി വെറുമൊരു സിനിമാ കോടതി മാത്രമാണ്. നിയമം ബാധകമേ അല്ലാത്ത, നിയമം വളച്ചൊടിക്കുന്ന കോടതിയാണത്. ഫാൻസിൻ്റെ കയ്യടിക്ക് വേണ്ടി മാത്രമായി വേഷം കെട്ടിയാടുന്ന, നിയമം മറന്നുപോകുന്ന കോടതി മാത്രമാണ് അത്. ഒരഭിഭാഷകയാണ് അതിൻ്റെ തിരക്കഥാകൃത്ത് എന്നറിഞ്ഞ് ഏറെ പ്രതീക്ഷയോടെയാണ് ആദ്യ ദിനം തന്നെ സിനിമ കണ്ടത്. ഖേദം തോന്നി. കോടതി കാണാത്ത ഒരു വക്കീലായിരുന്നെങ്കിൽ എനിക്കതിലെ കോടതി ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നു. അപ്പൻ ആനപ്പുറത്തിരുന്നതിൻ്റെ മാത്രം ബലത്തിൽ ജഡ്ജിയെ ആയ ഒരാളായിരുന്നു ഞാനെങ്കിൽ ഞാൻ ആ കോടതി ആസ്വദിക്കുമായിരുന്നു. പക്ഷെ സാധിച്ചില്ല. പ്രതിയുടെ ഡ്രൈവറാണ് എന്ന ഒറ്റ കാരണത്താൽ സ്വന്തം സാക്ഷിയെ ക്രോസ് എക്സാമിനേഷൻ അല്ലെങ്കിൽ എതിർവാദം വിസ്താരം ചെയ്യാൻ പ്രോസിക്യൂഷന് അനുവാദം ചോദിക്കുകയും നൽകുകയും ചെയ്യുന്ന കോടതി കോത്താഴത്തെ കോടതിയാണ്. പ്രതിഭാഗം സാക്ഷികളെ എല്ലാം പിന്നെ സൗകര്യം പോലെ എതിർവിസ്താരം ചെയ്തോളാം എന്ന് പറയുകയും അത് കേട്ടിരിക്കുകയും ചെയ്യുന്ന കോടതി പൂഞ്ഞാറ്റിലെ കോടതിയാണ്. അതായത് മോഹൻലാലിൻ്റെ കഥാപാത്രം ഈ ഓരോ ആളുകളെയും എതിർവാദത്തിന് വേണ്ടി ക്രോസ് വിസ്താരം ചെയ്യാൻ വേണ്ടി വിളിക്കുന്ന സമയത്ത് മോഹൻലാലിൻ്റെ കഥാപാത്രം പറയുന്നുണ്ട്, അത് ഞാൻ പിന്നീട് എടുത്തോളാം സാറിന്. സിനിമയിൽ അത് ഗംഭീരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ കോടതിയിൽ അത് നടക്കൂല എന്നാണ് എസ് സുദീപ് പറയുന്നത്. ആരെന്ത് ഡിജിറ്റൽ തെളിവുമായി നേരെ കയറി വന്നാലും സാക്ഷിയും സർട്ടിഫിക്കറ്റും ഇല്ലാതെ വെറുതെ സ്വീകരിക്കുന്ന കോടതി കോമഡിയാണ്. ഇടയ്ക്ക് നമ്മൾ സിനിമയിൽ കാണുന്നില്ലേ, ഒരു സാക്ഷി പെട്ടെന്ന് ഹാജരാക്കാനുണ്ട് എന്ന് പറയുമ്പോൾ അപ്പം തന്നെ അതിനെ അനുവദിക്കുന്ന, വിശ്വസനീയമായി സിനിമയിൽ ഗംഭീരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ കോടതിയിൽ അത് നടക്കൂല, യഥാർത്ഥ കോടതിയിൽ അങ്ങനെ നടക്കില്ല എന്നാണ് സുദീപ് പറയുന്നത്. സാക്ഷിക്കൂട്ടിന് പുറത്ത് ഇരുന്ന് പ്രതിഭാഗം അഭിഭാഷകൻ്റെ പ്രതിമയുണ്ടാക്കിയാൽ പ്രതിയുടെ കുറ്റം തെളിഞ്ഞേക്കും എന്ന് പറയുന്ന കോടതി ഹൈ കോമഡിയാണ്. അതായത് അവസാനത്തെ അത് ക്ലൈമാക്സിനെ കുറിച്ചാണ്, ഞാനത് ഇതിനെക്കുറിച്ച് വിശദീകരിക്കുന്നില്ല. അങ്ങനെ മാധ്യമങ്ങൾക്കും സ്വന്തം ഫാൻസിനും കയ്യടിക്കും വേണ്ടി നിയമം മറന്ന് സ്വന്തം മാനസിക വ്യാപാരങ്ങളെ മാത്രം അടിസ്ഥാനമാക്കി ഏതെങ്കിലും കോടതി വിധി എഴുതുമെങ്കിൽ അതാണ് ഒരു നാടിന് സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തം. അത്തരം വിധികൾക്ക് നിമിഷങ്ങളുടെ ആയുസ്സേ കാണൂ. വിവരമുള്ള ഡിവിഷൻ ബെഞ്ചുകൾ അവയെടുത്ത് അറബിക്കടലിൽ എറിയും. ഡിവിഷൻ ബെഞ്ചുകൾ സിനിമാ കോടതികളാകാതിരിക്കുന്നിടത്തോളം കാലം. നേര് എന്ന സിനിമ നല്ലതോ ചീത്തയോ എന്നതല്ല ഇവിടുത്തെ വിഷയം. നേരിലെ കോടതിയുടെ നേരില്ലായ്മകളെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. പറയാൻ കാരണം നേരിലെ കോടതി യഥാർത്ഥ കോടതിയും നടപടികൾ കൃത്യവുമാണ് എന്ന ചിലരുടെ വിലയിരുത്തലുകളാണ്. നേരിലെ പ്രതിനായകൻ ജീവിതത്തിൽ നിയമബിരുദധാരിയാണ്. അയാൾ പറയുന്നത് രണ്ട് ഹൈക്കോടതി ജഡ്ജിമാർ നേരിലെ കോടതി കണ്ടിട്ട് അഭിപ്രായപ്പെട്ടത് ഇത്രയും ഭംഗിയായി കോടതി ചിത്രീകരിക്കുന്ന ഒരു സിനിമ മലയാളത്തിൽ ആദ്യമായാണ് എന്നാണ്. ഇത്ര പോലും കോടതി നടപടികളെക്കുറിച്ച് അടിസ്ഥാന ധാരണ പോലും ഇല്ലാത്ത ജഡ്ജിമാർ യഥാർത്ഥ ജീവിതത്തിലുണ്ട് എന്ന് അയാൾ പറഞ്ഞാൽ ഞാൻ അയാളെ അവിശ്വസിക്കാൻ തയ്യാറല്ല.
ആവർത്തിക്കട്ടെ, ഒരു കോടതി എന്താകരുത് എന്നതിൻ്റെ കൃത്യമായ ഉദാഹരണമാണ് നേരിലെ കോടതി. കോടതി നടപടികൾ കൃത്യമായി കാണിച്ച രണ്ട് സിനിമകളെ മലയാളത്തിൽ ഉള്ളൂ. ബോബി സഞ്ജയ് എഴുതിയ നിർണായകവും പിന്നെ nna than case kodu എന്ന സമീപകാല ചിത്രവും. നിർണായകത്തിൽ ഹൈക്കോടതിയും റിട്ടും റിട്ടിലെ സാക്ഷി വിസ്താരവുമാണ്. nna than case kodu എന്ന ചിത്രത്തിലെ കുഞ്ഞികൃഷ്ണൻ ജഡ്ജി അതിശയോക്തിപരമായ ഒരു കഥാപാത്രമാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ തെറ്റി. ഞാൻ നേർക്കുനേരെയും പിന്നെ സ്വന്തം കണ്ണാടിയിലും കണ്ട പല മുഖങ്ങളും ചേർന്നതാണ് ആ മജിസ്ട്രേറ്റ്. നേരിലെ കോടതി നേരില്ലാത്ത കോടതിയാണ്. കോടതിയും നിയമവും അറിയാത്ത നിരീക്ഷക വേഷം കെട്ടിയാടുന്ന ചില പരീക്ഷകളുടെ കിനാശേരി മാത്രമാണ് ആ കോടതി. അതിലെ നായിക നീതി അർഹിക്കുന്നു, ഒരു സംശയവുമില്ല. നിയമം വഴി അവൾക്ക് അർഹതപ്പെട്ട നീതി കൊടുക്കാൻ കഴിയണം, കഴിയും. അതിനല്ല നേരിലെ സിനിമാ കോടതി ശ്രമിച്ചത്, നിയമം മറന്ന കൂത്തുകൾക്കാണ്. നിയമത്തെ ചവിട്ടിക്കൂട്ടി നീതി എന്ന പേരിൽ സ്വന്തം ധാരണകളും തെറ്റിദ്ധാരണകളും മുൻവിധികളും നടപ്പാക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ ആ വിധികൾ ദേശീയ ദുരന്തങ്ങളായി മാറും. നീതി എന്ന പേരിൽ കാട്ടിക്കൂട്ടുന്നത് നിയമം മറന്നുള്ള മാടമ്പിത്തരങ്ങളും പേക്കൂത്തുകളുമായിരിക്കും. അത്തരം കൂത്തുകളുടെ സ്ഥാനം ഡിവിഷൻ ബെഞ്ചുകളുടെയും കാലത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും ചവറ്റുകുട്ടയിലായിരിക്കും. ഇതാണ് നേരിലെ കോടതി നമ്മെ പഠിപ്പിക്കുന്ന പാഠം. എസ് സുദീപ്, മുൻ ഹൈക്കോടതി ജഡ്ജി. ഗൗരവമുള്ള വിമർശനമാണ്. നേര് എന്നുള്ള സിനിമ വലിയ തോതിൽ ആസ്വദിക്കപ്പെടുന്നു, വലിയ തോതിൽ മുന്നേറ്റമുണ്ടാക്കുന്നു. സിനിമ മേഖലയിൽ തന്നെ മോഹൻലാലിൻ്റെ തിരിച്ചുവരവിനുള്ള കാരണമായി പറയുന്നു. ഈ ഘട്ടത്തിലൊക്കെ നല്ല ചർച്ചകൾ, ആസ്വാദ്യകരമായ ചർച്ചകൾ ആരോഗ്യകരമായി തന്നെ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതേ സമയത്താണ് നമ്മളറിയാതെ ഇതാണ് കോടതി എന്ന് പറഞ്ഞ് നൈസായിട്ട് ഈ ഈ തരത്തിലുള്ള വാദങ്ങൾ ഉന്നയിക്കപ്പെടുന്നത്. അതൊരുപക്ഷെ അണിയറ പ്രവർത്തകർ തന്നെ ഉന്നയിച്ചതുകൊണ്ടാവാം ഒരു മുൻ ഹൈക്കോടതി ജഡ്ജിക്ക് തന്നെ ഇത്തരത്തിൽ പ്രകോപനം ഉണ്ടാകുന്ന, അതായത് സിനിമ നല്ലതായിട്ട് പോലും അയാൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് പോലും പ്രകോപനം ഉണ്ടാക്കുന്ന വാദമായി അതിനെ കണ്ടത്. അതുകൊണ്ടാണ് അദ്ദേഹം വിശദീകരിക്കാൻ തുനിഞ്ഞത് എന്ന് നമുക്ക് കരുതാം. എന്തായാലും ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ടൊരു കാര്യം, സിനിമ സിനിമയായി കാണണം. ശരിയാണ്, സിനിമ സിനിമയായി കാണാൻ തയ്യാറുള്ള ആളുകളാണ് മലയാളികൾ. അത് കാണുമ്പോൾ തന്നെ അതിലെ ചില തെറ്റായ സന്ദേശങ്ങൾ, ഉദാഹരണത്തിന് ഇതാണ് കോടതി എന്ന് പറഞ്ഞുകൊണ്ടുള്ള സന്ദേശങ്ങൾ തിരിച്ചറിയുകയും ചെയ്യും. ഇത്രയും കാലം നമ്മൾ ഒരുപാട് സിനിമകൾ കാണുമ്പോൾ ഇതൊന്നുമല്ല കോടതി എന്നൊരു സാധാരണ പ്രേക്ഷകർക്ക് തന്നെ അറിയാവുന്ന തരത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ നേരിനെക്കുറിച്ച് പറഞ്ഞ് ഇതാണ് കോടതി എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട്. ചലച്ചിത്ര അക്കാദമി ചെയർമാനെ പോലുള്ള ആളുകൾ സിനിമ സ്വാധീനം ചെലുത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ പോലും യഥാർത്ഥത്തിൽ സിനിമയിലെ ചില കാര്യങ്ങൾ നമ്മളറിയാതെ നമ്മളെ ഉള്ളിലേക്ക് എടുക്കുന്നുണ്ട്. സിനിമയെ സിനിമയായി തന്നെ കാണുന്നതാണ് നല്ലത്. അതേസമയം തന്നെ അതിൻ്റെ നല്ല വശങ്ങൾ സ്വീകരിക്കുക, അല്ലെങ്കിൽ ഉള്ളിലേക്ക് ആ ആശയത്തോട് നമ്മൾ എന്താ പറയുക സംവാദം നടത്തുക എന്നുള്ളത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അതേസമയം ഇത്തരത്തിലുള്ള സ്ട്രക്ചറലി നമ്മളെ തെറ്റിദ്ധാരണയിലേക്ക് നയിക്കുന്ന, തെറ്റായ വിധത്തിൽ നമ്മളെ വൈജ്ഞാനികമായി സ്വാധീനിക്കുന്ന കാര്യങ്ങളെ അതായി തന്നെ തിരിച്ചറിയണം. അതിന് ഈ സുദീപിൻ്റെ നിലപാട് നമ്മളെ സഹായിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒപ്പം തന്നെ സമീപകാലത്ത് ഈ പറയുന്ന jithu joseph തന്നെ കൂമനെക്കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അതുകൂടാതെ ഇപ്പോൾ kannur squad, മമ്മൂട്ടിയുടെ kannur squad വന്നപ്പം പോലീസ് ഇങ്ങനെയാണ് അന്വേഷിക്കുന്നത് എന്ന് കണ്ടപ്പം അയ്യോ ഇത് അതിശയോക്തിയാണല്ലോ, ഇങ്ങനെയൊന്നുമല്ല പോലീസ് അന്വേഷിക്കില്ലെന്ന് നമ്മൾ വിചാരിച്ചിരുന്നു. സുദീപ് പറഞ്ഞതുപോലെ തന്നെ Nna than case kodu വന്നപ്പോൾ ഇങ്ങനെയാണ് ഒരു ജഡ്ജി പെരുമാറുന്നത് എന്ന് നമ്മൾ ആദ്യം അതിശയിച്ചിരുന്നു. പക്ഷേ പിന്നീട് കൂടുതൽ കൂടുതൽ അറിയുമ്പോഴാണ് അങ്ങനെയൊക്കെ തന്നെയാണ് കോടതിയിൽ നടക്കുക. കാരണം ജഡ്ജിമാരും മനുഷ്യന്മാരാണല്ലോ. അവർ ചോദിക്കുക, ഇങ്ങനെ നമ്മൾ ചാനലിലൊക്കെ ഭയങ്കര ബ്രേക്കിംഗ് വരുന്ന നിരീക്ഷണങ്ങളൊക്കെ കാഷ്വലായി ചോദിക്കുന്ന കാര്യമായിരിക്കും. എന്താണോ നമുക്കത് ചെയ്തു കൊടുത്തൂടെ എന്ന് ജഡ്ജി പ്രോസിക്യൂഷനോട് ചോദിക്കും, സർക്കാരിനോട് അത് നമുക്ക് ചെയ്തു കൊടുത്തൂടെ എന്ന് ചോദിക്കും. അപ്പോൾ ഉടനെ ബ്രേക്കിംഗ് ആണ്, സർക്കാരിന് വിമർശനം, അത് ചെയ്തു കൊടുക്കണം, ചെയ്തു കൊടുത്തൂടെ എന്ന് പറഞ്ഞ് ഹൈക്കോടതി എന്നൊക്കെ പറയും. പക്ഷേ റിസൾട്ട് എന്താ? അത് ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഒരു ഉത്തരവാണ്, അത് പിന്നീടാണ് വരിക. ഈ കാഷ്വൽ ടോക്കുകൾ അതിനിടയിൽ നടക്കും. അത് ഔദ്യോഗികമാണ് എങ്കിൽ പോലും ആ കാഷ്വൽ സ്വഭാവമുള്ള ടോക്കുകളാണ്. അതാണ് nna than case kodu എന്ന സിനിമയുടെ കോടതിയുടെ പ്രത്യേകത. നേരിലെത്തുമ്പോൾ അതല്ലാതാവുന്നതും ഇതുകൊണ്ടാണ് എന്നാണ് സുദീപ് പറയുന്നത്. ഇത് ഗൗരവമുള്ള കാര്യമാണ്. നല്ല പോലീസ് ഏതാണ്, യഥാർത്ഥ പോലീസ് ഏതാണ് എന്നൊക്കെയുള്ള ചർച്ചകൾക്ക് പ്രസക്തിയുണ്ട്. സുരേഷ് ഗോപിയുടെ കാലത്തെ സിനിമ പോലീസല്ല യഥാർത്ഥ പോലീസ് നമുക്കിപ്പോഴും അറിയാം. ഒരുപക്ഷെ കണ്ണൂർ സ്ക്വാഡൊക്കെ കാണുമ്പോൾ നമുക്കത് ബോധ്യമാവും. എന്തായാലും നേരിലെ കോടതി നേര് ഗംഭീര സിനിമയാണ് എന്ന് വീണ്ടും പറയുകയാണ്. നമ്മളതിനെക്കുറിച്ച് പ്രത്യേകമായി ഒരു വീഡിയോ തന്നെ ചെയ്തിട്ടുള്ളതാണ്. നേരിനെക്കുറിച്ചുള്ള ചർച്ചകൾ കൂടുതൽ നിലനിൽക്കുന്നതും സിനിമയ്ക്ക് നല്ലതാണ്. ആ അർത്ഥത്തിൽ കൂടി നമുക്കിതിനെ കാണേണ്ടതുണ്ട്. നേര് ഇഴകീറി പരിശോധിക്കുന്നത് കാണുന്ന ഓരോരുത്തർക്കും കൂടുതൽ വൈജ്ഞാനികമായി ഉപകാരപ്രദമാവുകയും ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് നേരിലെ കോടതി യഥാർത്ഥ കോടതിയാണ് എന്ന ചർച്ച പ്രത്യേകമായി നടത്തുന്നവരൊന്ന് ശ്രദ്ധിക്കണം. അത് യഥാർത്ഥ കോടതി അല്ല, കോടതി അങ്ങനെയല്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.